ഗണപതിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യ പ്ലാസ്റ്റിക് സർജറിയുടെ നാടായിരുന്നു എന്നും വേദകാലത്ത് പോലും ഇന്ത്യക്കാര് ഗോളാന്തര യാത്ര നടത്തിയവരായിരുന്നു എന്നും ഇന്റർനെറ്റും അതുപോലെയുള്ള ആധുനിക എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെയൊക്കെ ഉറവിടം ഇവിടെയാണ് എന്നുമൊക്കെ യാതൊരു വക യുക്തിയുമില്ലാതെ ഇന്ത്യൻ ഭരണാധികാരികൾ ഇന്ത്യൻ ജനതയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വിശേഷം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും യുക്തിരാഹിത്യവും ശാസ്ത്രവിരുദ്ധമായ ആശയങ്ങളും ഇന്ത്യയുടെ മുഖമുദ്രയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് അവാസ്തവമായ ഒരു പ്രഖ്യാപനമാണ്. മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു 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 ദശാസന്ധിയിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. 1976-ലാണ് നമുക്കറിയാം 42-ാം ഭരണഘടന ഭേദഗതി ഇന്ത്യ പാസാക്കിയത്, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത്. അതിൽ പ്രധാനപ്പെട്ട ചില ഘടകങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതികൾക്ക് വിധേയമാക്കി. വളരെ പുരോഗമനപരമായ ഒരു നിലപാട്. പൗരന്മാരുടെ കടമ അത് എന്തായിരിക്കണമെന്ന് കൃത്യമായി നിർവചിക്കപ്പെട്ടു. അതിൽ വളരെ പ്രധാനമാണ് 51A H ഉപവകുപ്പ്. ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ശാസ്ത്രാവബോധവും നിരീക്ഷണ പാടവവുമെല്ലാം ഇന്ത്യക്കാരുടെ നിത്യജീവിതത്തിലേക്ക് പകർന്നു കൊടുക്കേണ്ട ബാധ്യത ഓരോ പൗരനുമുണ്ട് എന്നാണ് ഈ ഉപവകുപ്പ് പ്രഖ്യാപിക്കുന്നത്. എന്താണ് ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. ഗണപതിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യ പ്ലാസ്റ്റിക് സർജറിയുടെ നാടായിരുന്നു എന്നും വേദകാലത്ത് പോലും ഇന്ത്യക്കാര് ഗോളാന്തര യാത്ര നടത്തിയവരായിരുന്നു എന്നും ഇന്റർനെറ്റും അതുപോലെയുള്ള ആധുനിക എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെയൊക്കെ ഉറവിടം ഇവിടെയാണ് എന്നുമൊക്കെ യാതൊരു വക യുക്തിയുമില്ലാതെ ഇന്ത്യൻ ഭരണാധികാരികൾ ഇന്ത്യൻ ജനതയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വിശേഷം. അതിനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും ഒന്ന് ഞെരങ്ങാൻ പോലും ശക്തിയില്ലാത്ത രീതിയിൽ ഇന്ത്യക്കാര് അമർന്നു കഴിഞ്ഞിരിക്കുന്ന വളരെ ഭയാനകമായ ഒരു അവസ്ഥാവിശേഷം. ഞാൻ വിശദീകരിക്കുന്നത് സമയത്തിന്റെ പരിമിതി ഉള്ളത് കൊണ്ട് അധികമായിട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. കേരളം പോലും എന്ന് പറയുന്നത് നവോത്ഥാന പ്രസ്ഥാനം, നവോത്ഥാനം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു സംവാദത്തിനുള്ള വിഷയമാണ്, അങ്ങോട്ട് ഞാൻ കടക്കുന്നില്ല. എന്നാൽ നമ്മളൊക്കെ പറഞ്ഞു വരുന്ന മനുഷ്യകേന്ദ്രിതമായ ഉണർവുകൾ വാരി വിതറിക്കൊണ്ട് കേരളീയ മനസ്സിനെ ത്രസിപ്പിച്ച ശാസ്ത്രാവബോധത്തിൽ അധിഷ്ഠിതമായ മനുഷ്യനാണ് പരമപ്രധാനം, അവന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും എന്ന ആ ചിന്ത, അതൊക്കെ കേരളത്തിലെ നമ്മുടെ ഒക്കെ മനസ്സിൽ നിന്നും പതുക്കെ പതുക്കെ പിഴുതെറിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുടുംബങ്ങൾ മുഴുവനും ജനാധിപത്യ വിരുദ്ധമായ അന്ധവിശ്വാസ നിർഭരമായ ആശയങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ പവനനെ പോലെ കർമ്മനിരതനായ മനുഷ്യനാണ് പരമപ്രധാനം, അവന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ ലോകത്തെ പുനർനിർമ്മിക്കാൻ സാധിക്കും എന്ന് പ്രഖ്യാപിക്കുന്ന ആ കർമ്മനിരത ഏറ്റെടുക്കുവാൻ അദ്ദേഹത്തിന്റെ ഈ ശതാബ്ദി സ്മരണ തുടിച്ചു നിൽക്കുന്ന ഈ അവസരത്തിൽ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ഈ പവനന്റെ പേരിലുള്ള ഈ പുരസ്കാരം അടക്കം വാങ്ങുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി അനുപമ, തീർച്ചയായിട്ടും പവനൻ വിഭാവനം ചെയ്ത പവനന്റെ ആശയസ്ഥൈര്യം, പവനന്റെ കർമ്മനിരതമായ ആ പ്രവർത്തന ശൈലി, ഇതൊക്കെ നമ്മൾ ജീവിക്കുന്ന, അനുപമ ജീവിക്കുന്ന, നാം എല്ലാവരും ജീവിക്കുന്ന ഈ സമൂഹത്തെ പുതുക്കി പണിയുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.